Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു സിമ്പിൾ മേക്കപ്പ് ആണ്. ഇന്ന് എനിക്ക് നെസ്മിയയുടെ ബർത്ത്ഡേ പാർട്ടി ഉണ്ട്. അപ്പം ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഒരു ചെറുതായിട്ടൊന്ന് എനിക്ക് ഒരുങ്ങണം. ഓൾറെഡി ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊക്കെ ഒരുങ്ങിയിട്ട് മുടിയൊക്കെ കെട്ടണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. ഞാൻ ആദ്യം ഫൗണ്ടേഷൻ ഇടാൻ പോവാണ്. എനിക്കങ്ങനെ ഒരുങ്ങാനൊന്നും അറിയില്ല, ഞാൻ എൻ്റെ ഒരു ഇതിലിടാണ്. ഇനി നമുക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ആയിട്ട് ബ്ലഷ് ഇടാം. ഇനി നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ബ്ലഷ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഐബ്രോ എഴുതാം. ഞാനത് ജസ്റ്റ് ഷെയ്ഡ് ചെയ്യണുള്ളൂ, അതെനിക്കങ്ങനെ അറിയില്ല. അപ്പം ഞാൻ മാമിയുടെ അടുത്ത് പോയിട്ട് എഴുതിയിട്ട് വരാം. നമ്മൾ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് പൗഡർ ഇട്ടിട്ട് ഒന്ന് സെറ്റ് ചെയ്യാൻ പോവാം. അപ്പം നമ്മൾ പൗഡർ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ആയിട്ട് ഐലൈനർ എഴുതാം. എനിക്ക് ഐലൈനർ എഴുതാൻ എങ്ങനെയൊന്നും അറിയില്ല, അപ്പം ഞാൻ തട്ടിക്കൂട്ടി.
അപ്പം ഞാൻ ഐലൈനർ എഴുതിയിട്ടുണ്ട്. ഞാൻ കണ്ണെഴുതുന്ന വീഡിയോ മിസ്സായിപ്പോയി. പിന്നെ ഞാൻ കണ്ണെഴുതിയിട്ട് ലിപ്സ്റ്റിക് ഇട്ടു. അപ്പം നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. ഇനി ഞാനൊന്ന് മുടി കെട്ടാൻ പോകും. ഞാൻ സിമ്പിളായിട്ടാണ് മുടി കെട്ടുന്നത്. ഞാൻ ക്രാബ് ഇട്ടു. അപ്പം എൻ്റെ മുടി കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഷാളിയിലൊരു ചെറിയ സ്ലൈഡ് ഇട്ടു. അപ്പം എൻ്റെ മേക്കപ്പ് ലുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് എൻ്റെ മേക്കപ്പ് ലുക്ക്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്തൊരു പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.